നമ്മുടെ biggbossseason six voting അവസാനിച്ചപ്പോൾ നമ്മുടെ ജിന്റോ കപ്പ് തൂക്കി. നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്, ജിന്റോ ആണ് വിന്നറായിരിക്കുന്നത്. ഈ വട്ടത്ത് ജനങ്ങളുടെ മുഴുവൻ അഭിപ്രായമായിരുന്നു ജിന്റോ വിന്നറാവണം എന്നുള്ളത്. കാരണം നൂറ് ദിവസം ജിന്റോ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അയാൾ അയാളുടെ ഹാർഡ് വർക്ക് ഒന്നുകൊണ്ടാണ് ഇത്രയും കപ്പടിക്കാൻ വേണ്ടി ഇത്രയും രീതിയിൽ സഹിച്ചൊരു മനുഷ്യൻ വേറെ കാണത്തില്ല. എല്ലാവരാലും ഒറ്റപ്പെട്ട് നിന്നിട്ട് പോലും അയാൾ അവിടെ സർവൈവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കപ്പിന് അയാൾ നൂറ് ശതമാനം അർഹമായ കൈകളിലേക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി രണ്ടാം സ്ഥാനം ജാസ്മിനാണോ അർജുനാണോ എന്ന് വ്യക്തമായിട്ടില്ല. ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ ജാസ്മിന് തന്നെയാണ് രണ്ടാം സ്ഥാനം കിട്ടേണ്ടത്. ജിന്റോയെ പോലെ തന്നെ ഈ നൂറ് ദിവസം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ നല്ലൊരു ഗെയിമർ തന്നെയാണ്. വേറെ കുറേ നെഗറ്റീവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെ ജാസ്മിൻ നൂറ് ദിവസം പലരാലും ആക്രമിക്കപ്പെട്ടിട്ട് പോലും ജാസ്മിൻ നല്ലൊരു ഗെയിമർ തന്നെയാണ്. അതുകൊണ്ടാണ് ജാസ്മിനും ഇവിടെ നൂറ് ദിവസം തേ.